ഞാൻ ചില ദിവസങ്ങളിൽ എൻ്റെ അമ്മ ഫോൺ നോക്കിയിരുന്ന് ചിരിക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ വായിച്ചു ചിരിക്കുന്ന വാട്സപ്പ് തമാശകൾ എനിക്ക് ഫോർവേഡ് ചെയ്യാറുമുണ്ട്. പക്ഷേ അത് വായിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ് വരുന്നത്. ആ തമാശകളിൽ ചിലത് ഇങ്ങനെയൊക്കെയാണ്. ഭാര്യ ഭർത്താവിനോട്, നിങ്ങൾ അറിഞ്ഞോ മനുഷ്യ, നമ്മുടെ കല്യാണം നടത്തി തന്ന ബ്രോക്കർ വണ്ടി ഇടിച്ചു മരിച്ചു. അവനവൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അവനവൻ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നായി ഭർത്താവ്. ജ്യോത്സ്യൻ ഭർത്താവിനോട്, നിങ്ങൾ ഭാര്യയും ഒന്നിച്ച് നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും, ഇതിന് പരിഹാരമൊന്നുമില്ലേ ജ്യോത്സ്യരെ എന്നായി ഭർത്താവ്. വേറൊന്ന്, ദൈവം ഒരു പുരുഷന്റെ മെമ്മറി മുഴുവൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ദൈവം ചോദിക്കുന്നു, നിനക്ക് പഴയതെന്തെങ്കിലും ഓർമ്മയുണ്ടോ? എനിക്ക് എൻ്റെ ഭാര്യയുടെ പേര് ഓർമ്മയുണ്ട് എന്ന് പറയുമ്പോൾ ദൈവം പറയുന്നു, സിസ്റ്റം മുഴുവൻ ഫോർമാറ്റ് ചെയ്തിട്ടും വൈറസ് അവിടെ തന്നെയുണ്ട്. ഇതെല്ലാം പുരുഷൻ തന്നെ എഴുതി ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇത് വായിക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നത്, ഇതെല്ലാം ഭാര്യ ഒരു തലവേദനയാണ് കുടുംബത്തിനകത്ത് എന്ന് വരുത്തി തീർക്കുന്ന അത്തരം തമാശകളാണ്. ഇത് മനസ്സിലായിട്ട് അല്ലെങ്കിൽ മനസ്സിലാകാഞ്ഞിട്ടോ എൻ്റെ അമ്മയെ പോലുള്ള സ്ത്രീകൾ ഇത് അവരുടെ സർക്കിളിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇത് അങ്ങേയറ്റം ഭാര്യാവിരുദ്ധമല്ലേ എന്നെനിക്ക് തോന്നുന്നുമുണ്ട്. ഇതിനെയൊക്കെ ഇത്ര സീരിയസ് ആയി കാണേണ്ടതുണ്ടോ, വെറും തമാശയായി കണ്ടു കളഞ്ഞാൽ പോരെ എന്നും ചോദിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ ജോക്ക് എന്ന് പറയുന്നതും ഷെയ്മിങ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. തമാശയും നാണം കെടുത്തലും ഒരേ പാത്രത്തിൽ വിളമ്പേണ്ടതില്ല. അങ്ങനെ ചെയ്താൽ ഈ നാണം കെടുത്തലും തമാശയാണെന്ന് കരുതി നമ്മൾ അങ്ങ് വിഴുങ്ങും. കുറച്ചു കഴിയുമ്പോൾ ദഹന പ്രശ്നം വരും. ഈ അടുത്താണല്ലോ നമുക്ക് ബോഡി ഷെയ്മിങ് ഒക്കെ തമാശയല്ല എന്ന് മനസ്സിലായി തുടങ്ങിയത് തന്നെ. അങ്ങനെ മനസ്സിലാകാത്തവർ ഇപ്പോഴുമുണ്ട്. സ്ത്രീകളും കുട്ടികളും ട്രാൻസ്ജെൻഡേഴ്സും ഒക്കെ തമാശയായി കരുതുന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്. നീ ആളെ കൊച്ചാക്കല്ലേ, നീ വെറും ശിശുവാണ് എന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട് ഇപ്പോഴും. ഇന്നത്തെ എ ഐ യുഗത്തിൽ ചെറിയ കുട്ടികളോട് ചോദിച്ചിട്ടാണ് മുതിർന്നവർ പോലും പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ഭാര്യ എന്ന മലയാള പദം മനുഷ്യവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും സ്വയം പരിചയപ്പെടുത്തുന്നത് ഇപ്പോഴും ഭാര്യ എന്ന ഒരു പദം ഉപയോഗിച്ചിട്ടാണ് പല സ്ത്രീകളും. ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നമ്മുടെ മലയാള ഭാഷ ഇപ്പോഴും സ്ത്രീകളെ പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. കാരശ്ശേരി മാഷ് ചോദിക്കുന്നത് ചരിത്ര പുരുഷൻ, ആദർശ പുരുഷൻ എന്നീ വാക്കുകൾക്ക് തത്തുല്യമായി ഒരു മലയാള പദം ഉണ്ടോ എന്നുള്ളതാണ്. കാരണം സ്ത്രീകൾക്ക് ചരിത്രവും ആദർശവും ഒന്നും ഉണ്ടാകില്ല എന്നാണോ ഭാഷ നിർമ്മിച്ചവർ കരുതിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മാൻ എന്ന് പറയുമ്പോൾ പുരുഷനെന്നുമാണ് മനുഷ്യനെന്നുമാണ്. പക്ഷെ വുമൺ എന്ന് പറയുമ്പോൾ സ്ത്രീ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. മാൻ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യകുലം മുഴുവൻ കവർ ചെയ്യപ്പെടുന്നുവെങ്കിൽ വുമൺ എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവേണ്ടതല്ലേ? അവനവൻ എന്ന വാക്കിന് തത്തുല്യമായി ഒരു സ്ത്രീ പദമില്ല. അവനവൻ, അവനവന്റെ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വന്തത്തെയല്ലേ സൂചിപ്പിക്കുന്നത്? സ്ത്രീക്കെന്താ സ്വന്തമായി ഒന്നും ഉണ്ടാകില്ല എന്നാണോ ഭാഷ നിർമ്മിച്ചവർ കരുതിയിട്ടുണ്ടാവുക? കരുത്തുറ്റത്, ശ്രേഷ്ഠമായ ഗുണങ്ങൾ ചേർന്ന് വന്നത് എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന ആണത്തം എന്ന പദത്തിന് പകരമായി സ്ത്രീക്ക് ഒരു വാക്കില്ല.
അതെന്തേ സ്ത്രീ ഒന്നും ശ്രേഷ്ഠമായിട്ടുള്ളത് ആർജിച്ചെടുക്കില്ല എന്നാണോ പണ്ഡിതർ കരുതിയിട്ടുണ്ടാവുക? ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പത്രപ്രവർത്തകർക്ക് ഈ വാക്കില്ലായ്മ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അവരെങ്ങനെയാണ് അതിനെ നേരിട്ടതെന്നറിയാമോ? അവരിങ്ങനെ എഴുതി: ഇന്ദിരാഗാന്ധി മന്ത്രിസഭയിൽ ഒരേ ഒരു ആൺകുട്ടിയേ ഉള്ളൂ, അത് ഇന്ദിരാഗാന്ധിയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല തമാശകളുടെ ഒരു ട്രഡീഷൻ തന്നെ ഉണ്ടായിരുന്നു. തമാശകളുടെ ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള പല ആശയങ്ങളും വളരെ നർമ്മ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച് നമുക്ക് അവതരിപ്പിക്കുവാൻ കഴിയും, വളരെ ലളിതമായി അവതരിപ്പിക്കുവാൻ കഴിയും. മറ്റൊന്ന്, സൊസൈറ്റിയിലെ കാപട്യങ്ങളെയൊക്കെ വളരെ സ്മാർട്ടായി വിമർശിക്കുവാനും കഴിയും. ഗാന്ധിജിയും ബെർണാഡ് ഷായും ഒരിക്കൽ മീറ്റ് ചെയ്തപ്പോൾ ബെർണാഡ് ഷാ ഇങ്ങനെ പറഞ്ഞു, "Two great men are meeting." അപ്പോൾ അതിന് ഗാന്ധിജി ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, "Where is the other man?" സ്വയം ഗ്രേറ്റ് മാൻ എന്ന് വിശേഷിപ്പിച്ചതിനെ ഗാന്ധിജി നർമ്മ മുഹൂർത്തത്തിലൂടെ വിമർശിക്കുകയാണ് ചെയ്തത്, നർമ്മത്തിലൂടെ വിമർശിക്കുകയാണ് ചെയ്തത്. Chrisostam തിരുമേനി പറഞ്ഞൊരു tamasha, ഒരിക്കൽ സ്വർഗത്തിൽ രണ്ട് കാമുകി കാമുകന്മാരെത്തി. അവർക്ക് ഭൂമിയിൽ വെച്ച് ഒന്നിക്കുവാൻ കഴിഞ്ഞില്ല. അവരുടെ കല്യാണം സ്വർഗത്തിൽ വെച്ച് നടത്തി കൊടുക്കണമെന്ന് ദൈവത്തോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ദൈവം പറയുന്നു, നിങ്ങളുടെ ആവശ്യമൊക്കെ കൊള്ളാം, പക്ഷേ ഭൂമിയിൽ നിന്ന് ഇന്നേ വരെ ഒരു പുരോഹിതനും സ്വർഗത്തിലേക്ക് എത്തിയിട്ടില്ല. തിരുമേനിയുടെ ഈ ഒരു തമാശയിലൂടെ പുരോഹിതർ സാധാരണ മനുഷ്യർ തന്നെയാണ്, അവർക്ക് കൂടുതൽ ദൈവിക പരിവേഷമൊന്നും കൊടുക്കണ്ട എന്നൊക്കെയാവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. വളരെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള തമാശകൾ നിറഞ്ഞ ഒരു ട്രഡീഷനാണ് മുല്ലാ നസ്രുദ്ദീൻ്റേത്. ഒരിക്കൽ mulla nasruddin ഒരു യാത്രാമധ്യേ അദ്ദേഹം ഒരു പരിചയക്കാരനെ കണ്ടുമുട്ടുന്നു. സംഭാഷണത്തിനിടയിൽ ആ പരിചയക്കാരൻ ഇങ്ങനെ ചോദിക്കുന്നു, താങ്കൾക്ക് ഇപ്പോൾ എത്ര വയസ്സായിട്ടുണ്ടാവും? മുല്ല പറയുന്നു, എനിക്ക് നാൽപ്പത് വയസ്സായി. അപ്പോൾ പരിചയക്കാരൻ, ഒന്ന് പോടോ, താൻ ഇത് തന്നെയല്ലേ രണ്ടു വർഷം മുൻപ് പറഞ്ഞതും? അപ്പോൾ മുല്ല പറയുന്നു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാക്ക് മാറ്റി പറയാറില്ല എന്ന് തനിക്ക് അറിഞ്ഞുകൂടെ? ഈ ഒരു തമാശയിലൂടെ മുല്ല ഉദ്ദേശിക്കുന്നത് നമുക്ക് വ്യക്തമായി അറിയുന്നൊരു കാര്യം എന്തിനാണ് വീണ്ടും ചോദിക്കുന്നത്? രണ്ടു വർഷം മുൻപ് നാൽപ്പത് വയസ്സായിരുന്നുവെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തിരണ്ടാണ് എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അത്രയും വ്യക്തമായി അറിയുന്നൊരു കാര്യം വീണ്ടും ചോദിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടതുണ്ടോ? മറ്റൊന്ന്, നമ്മൾ ഇന്ന് ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന ഒരു വാക്കാണ് നിലപാട്. വാക്ക് മാറ്റി പറയരുത് എന്നൊക്കെയുള്ളത്. ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലത്ത് എടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് ഭൂമി പരന്നതല്ല എന്ന് തെളിയുമ്പോൾ മാറ്റേണ്ടതല്ലേ? അല്ല, ഞാൻ ആ നിലപാടിൽ തന്നെ നിൽക്കുമെന്ന് പറയുന്നത് ഒരു വിഡ്ഢിത്തവുമല്ലേ? അങ്ങനെയുള്ളവരെ പരിഹസിക്കുകയാണ് mulla nasruddin ഈ ഒരു തമാശയിലൂടെ. ഒരിക്കൽ mulla nasruddin തന്റെ വീട്ടുമുറ്റത്ത് ഒരു സൂചി തിരയുന്നത് കണ്ട് അവിടെ വന്ന സുഹൃത്ത് സഹായിക്കുവാനായി ഒപ്പം കൂടി. കുറേ നേരം ശ്രമിച്ചിട്ടും സൂചി കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ സുഹൃത്ത് ചോദിച്ചു, അല്ല, ഇത് എവിടെയാണ് ശരിക്കും വീണത്? അപ്പോൾ മുല്ല പറഞ്ഞു, മുറിക്കകത്താണ് വീണത്. അപ്പോൾ സുഹൃത്ത് ചോദിച്ചു, പിന്നെ താൻ എന്തിനാണോ ഇവിടെ മുറ്റത്ത് തിരയുന്നത്? അപ്പോൾ മുല്ല പറഞ്ഞു, മുറിക്കകത്ത് ഇരുട്ടാണ്, ഇവിടെയാണ് വെളിച്ചമുള്ളത്. ഈ ഒരു തമാശയിലൂടെ മുല്ല ഉദ്ദേശിക്കുന്നത് നമ്മൾ നമുക്ക് സൗകര്യമുള്ളിടത്താണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എവിടെയാണോ അന്വേഷിക്കേണ്ടത്, തിരയേണ്ടത്, അവിടെ വേണ്ടേ അത് തിരയുവാൻ? നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് അന്വേഷിച്ചാൽ അത് കിട്ടുമോ? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ രചനകളിൽ സറ്റയറിന്റെ ഉപയോഗം ധാരാളം കാണാറുണ്ട്. സുകുമാർ അഴീക്കോട് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വാക്കുകൾ പിന്നാലെ തേടി ചെല്ലുന്ന മലയാളത്തിന്റെ എഴുത്തുകാരൻ എന്നാണ്. മറ്റെഴുത്തുകാരെല്ലാം വാക്കുകൾക്ക് പിന്നാലെ പോകുമ്പോൾ വാക്കുകൾ തന്നെ ഒരു എഴുത്തുകാരനെ തേടിപ്പോകുന്നു, തങ്ങളെയും കൂടി ഉൾപ്പെടുത്തൂ എന്ന് ചോദിച്ചുകൊണ്ട്. കാരശ്ശേരി മാഷിന്റെ ഒരു പ്രസംഗത്തിൽ കേട്ടത്, വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ എൻ്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന പുസ്തകത്തിന് ചില വിവാദങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹം അതിൽ മുല എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ വാക്ക് ഒഴിവാക്കണമെന്ന ആവശ്യം വന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന് അദ്ദേഹത്തിന് ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. ആ ബുക്ക് സ്റ്റാളിൽ അദ്ദേഹം ഈ രണ്ട് വേർഷനുകളും വെച്ചു, രണ്ടായിട്ട് പ്രസിദ്ധീകരിച്ചു, രണ്ട് വേർഷനുകളും വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഒരു ബോർഡും വെച്ചു, അതിൽ മുലയുള്ളതും മുലയില്ലാത്തതും. മുലകളിൽ കുടുങ്ങിപ്പോയ ഒരു പുരുഷ സദാചാരത്തെ പരിഹസിക്കുകയാണ് അദ്ദേഹം ആ ഒരു ബോർഡിലൂടെ ചെയ്തത്. ഈ അടുത്തിറങ്ങിയ ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന സിനിമയിലെ ഒരു രംഗമുണ്ട്. ജെൻഡർ എന്ന് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത് എന്ന് കുറച്ച് കുട്ടികളോട് ചോദിക്കുന്ന ഒരു രംഗം. ജെൻഡർ എന്ന് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത് എന്ന് കുറച്ച് കുട്ടികളോട് ചോദിക്കുമ്പോൾ ഒരു ആൺകുട്ടി എഴുന്നേറ്റ് നിന്ന് പറയുന്ന ഉത്തരം ഇങ്ങനെയാണ്: with boobs and without boobs. Vaikom Muhammad Basheer നാൽപ്പത് വർഷം മുമ്പ് പരിഹസിച്ച ആ സാമൂഹിക പരിതസ്ഥിതിയിൽ നിന്ന് ഇന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് വലിയ വിഷമത്തോടു കൂടിയാണ് ഓർക്കേണ്ടി വരുന്നത്. ഇന്നും സ്ത്രീകൾ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ തെറി കലർന്ന തമാശയാണ് പലർക്കും. അവ അവളെ ആക്രമിക്കുന്നത് വളരെ നോർമലായ ഒരു കാര്യവും. അച്ഛനും അമ്മയും കുടുംബത്തിനകത്ത് വീട്ടിനകത്ത് ഒന്ന് കെട്ടിപ്പിടിക്കുകയോ അമ്മയുടെ കവിളത്ത് ഉമ്മ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് കുട്ടികൾ കാണാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്ന അതേ അച്ഛൻ തന്നെ ആ അമ്മയുടെ കവിളടിച്ചു പൊട്ടിക്കുന്നതും അടിവയറ്റിൽ ചവിട്ടുന്നതുമൊക്കെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ്. ഇതും വളരെ നോർമലായ ഒരു കാര്യമായി അവതരിപ്പിച്ചിരുന്ന ഒരു ജനറേഷൻ ഉണ്ടായിരുന്നു നമുക്ക്. സോ സാഡ് അല്ലേ? ചില മനുഷ്യർക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു ആശയമാണ് Political Correctness. പോക്ക എന്ന് അവർ അതിനെ മലയാളത്തിൽ കളിയാക്കി വിളിക്കാറുമുണ്ട്. എന്താണ് പോക്ക? Political correctness. Political correctness വന്നതിന് ശേഷം നല്ലൊരു തമാശ പോലും പറയാൻ പറ്റാതായി എന്ന് പരിഭവം പറയുന്നവരുമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിലാണ് Political Correctness, അല്ലാതെ നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതിലല്ല Political Correctness നിലനിൽക്കുന്നത്. ഒരിക്കൽ പ്രൊഫസർ എം കൃഷ്ണൻ നായരുടെ അടുത്ത് തന്റെ കവിതയുമായി ഒരു വിദ്വാൻ വന്ന് അതൊന്ന് വായിച്ചിട്ട് അതിന്റെ അഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം തന്നെ ഈ കവിത വായിക്കുവാൻ തുടങ്ങി. ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കൃഷ്ണൻ നായർ സാറിന് മനസ്സിലായി ഇത് ചങ്ങമ്പുഴയുടെ കവിത അങ്ങനെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് നല്ല ദേഷ്യം വരാനും തുടങ്ങി. എങ്കിലും ക്ഷമയോടുകൂടി കേട്ടിരുന്നു. അവസാനം ഇദ്ദേഹം ഈ വിദ്വാൻ പറഞ്ഞു, സാർ ഇതിന്റെ ടൈറ്റിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് തരണം, ഞാൻ ഉദ്ദേശിക്കുന്ന ടൈറ്റിൽ ഇല്ലായ്മ എന്നാണ്. അപ്പോൾ പ്രൊഫസർ എം കൃഷ്ണൻ നായർ പറഞ്ഞു, അതിന്റെ കൂടെ താൻ തന്ത എന്നുകൂടി ചേർക്കാൻ പറഞ്ഞു. അപ്പോൾ തന്തയില്ലായ്മ എന്നായി. ആ വാക്ക് അങ്ങേയറ്റം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഇദ്ദേഹം ഈ മനുഷ്യനോട് പറയാൻ ഉദ്ദേശിക്കുന്നത് താൻ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നതിന്റെ തന്ത താനല്ല എന്നാണ്. നമ്മൾ വാക്കുകളിൽ കുടുങ്ങിപ്പോയ ഒരു ജനതയാണ്. നമ്മൾ പറയുന്ന വാക്കുകളിൽ കടിച്ചു തൂങ്ങി അതിനെപ്പറ്റി ചർച്ച ചെയ്ത് സമയം കളയും, എന്നാൽ ആശയത്തെപ്പറ്റി മിണ്ടുകയേയില്ല. osho പറയുന്നത്, നിങ്ങൾ എൻ്റെ വിരലുകളെ പറ്റി സംസാരിച്ച് നേരം കളയണ്ട, ഞാൻ എവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് കാണാൻ ശ്രമിക്കൂ എന്നാണ്. നർമ്മം നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുന്ദരമാക്കും. നല്ല തമാശകളെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ വേണം. നമ്മൾ പറയുന്ന തമാശയിൽ കൂടി മനുഷ്യത്വ വിരുദ്ധമായ ആശയങ്ങളാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നതെങ്കിൽ അതിൽ നിന്ന് പിന്മാറുക. അത്തരം തമാശകൾ ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ സുന്ദരമാവുക. നമുക്ക് ഈ sense of humor ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നല്ല തമാശകൾ തിരിച്ചറിയാനുള്ള സെൻസ് ഉണ്ടാവുക എന്നതുകൂടിയല്ലേ. Be a better human being, sense of humour will follow. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.